പൊതു ബീച്ചുകളിലും നീന്തൽ കുളങ്ങളിലും സ്ത്രീകൾ ബുർഖ പോലുള്ള മുഖം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കണമെന്ന വിചിത്രമായ ഉത്തരവുമായി സിറിയ. പൊതുവെ പാശ്ചാത്യ രീതിയിലുള്ള നീന്തൽ വസ്ത്രങ്ങൾ സ്ത്രീകൾ ധരിക്കുന്നതിൽ ആക്ഷേപം ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് സിറിയൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ബീച്ചുകളിലും നീന്തൽ കുളത്തിലും ഇറങ്ങുന്ന സ്ത്രീകളാകട്ടെ നിർബന്ധമായും നീന്തൽ വസ്ത്രങ്ങൾക്ക് മുകളിലൂടെ അയഞ്ഞ വസ്ത്രങ്ങൾ ഇടണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ വീണ്ടും സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന അവകാശത്തെയാണ് ഹനിക്കപ്പെടുന്നത്. സിറിയയുടെ ഇടക്കാല പ്രസിഡന്റായ അഹമ്മദ് അൽ ഷറ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക വിമത സേന ബാഷർ അൽ ആസാദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു ഭരണത്തിലേറിയത്. ഇതിനു പിന്നാലെ വമ്പൻ പ്രഖ്യാപനങ്ങളായിരുന്നു പ്രസിഡന്റ് നൽകിയതും. BBCക്ക് നൽകിയൊരു അഭിമുഖത്തിൽ പറയുന്നത് സ്ത്രീകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമെന്നും താൻ അതിനോട് വളരെ നന്നായി യോജിക്കുന്ന വ്യക്തിയാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സ്ത്രീകളുടെ അവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയിരുന്ന അഫ്ഗാനിസ്ഥാന്റെ ഒരു പതിപ്പായി സിറിയയെ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമൊക്കെ വാതോരാതെ വാദിച്ച വ്യക്തി കൂടിയാണ് സിറിയൻ പ്രസിഡന്റ്. എന്നാൽ ഇപ്പോൾ സ്ത്രീകളുടെ മേൽ അടിച്ചമർത്തുന്ന തീരുമാനങ്ങളുമായിട്ടാണ് പ്രസിഡന്റ് രംഗത്ത് വന്നിരിക്കുന്നത്. ബീച്ചുകളിലും സ്വിമ്മിംഗ് പൂളുകളിലും സ്ത്രീകൾ ശരീരം മൂടുന്ന വസ്ത്രം ധരിക്കണമെന്നും പൊതുസ്ഥലത്ത് പുരുഷന്മാരാകട്ടെ നെഞ്ച് കാട്ടി നടക്കരുത് എന്ന ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. അതായത് പൊതു ബീച്ചുകളിലും നീന്തൽ കുളങ്ങളിലും ബുർഖയോ ശരീരം മൂടുന്ന മറ്റ് നീന്തൽ വസ്ത്രങ്ങളോ സ്ത്രീകൾ ധരിക്കണമെന്ന ഉത്തരവുമായി സിറിയ രംഗത്ത് വരുന്നു.